ഫ്രിഡ്ജിന്റെ മുകളിലിരുന്നാണോ? നാലായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ. ഞാൻ കണ്ടില്ല.
അതെ, ഇന്ന് രാവിലെ വന്ന അമ്മായിയാ. അമ്മായി, മരുമോളെന്തേ?
കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുത്. കഴിഞ്ഞ ആഴ്ച കലൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒന്നര മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയത് നീയല്ലടാ.
திருச்சியில நடந்த ட்ரக் பஸ்டுக்கு காரணம் மிலிட்டரியோ போலீஸோ இல்ல, ஜெயில இருந்து பரோல்ல வந்த ஒரு கைதி. அவன் பேரு
നിന്റെ അച്ഛനല്ലാതെ വേറെ ഏതെങ്കിലും മനുഷ്യർ ആശുപത്രിയിൽ പാർട്ടി വരടോടാ?
എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
അമ്പാണ്, ഇതെന്താ എല്ലാവരും ഭയങ്കര ബോധം? ബാബാ ബാരി ബോധം ബോധം.
ആനന്ദ് ഡാൻസ് കളിക്കണം കേട്ടോ. ഇല്ലേ? ഇല്ല. പിടിച്ചേ.
എടുത്തു ശ്രീരാമൻ ഒന്നാം ശിരസയ്യ, ദശമുഖനോ മോക്ഷത്തിനൊരു പടി കടന്നയ്യ.
ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള
മാടി വിളിച്ചാൽ കൂട്ടിനു വരും.
ഒരു പ്രാവശ്യം മുറിച്ചാ പിന്നെ പിന്നെ വിളിക്കണ എന്തിനാണ് നായേ?
ഈ എന്ത് ചങ്ങായിയാടോ?
പോന്നായിക്കളെ.
എന്ത്?
അതിന്റെ എല്ലാ കാര്യത്തിലും നമ്മളുണ്ട്.
I hate it.
ഈ എന്നെ നമുക്ക് മെയിൻ.
അവൻ കൊള്ളണം. പിന്നെ അവന്മാരായിട്ട് കമ്പനി അടിക്കാൻ നല്ല രസമായിരിക്കും.
തന്റെ ക്യാനൽ വിളിക്കേ, നമുക്കൊരു അടിച്ചു വിളിക്കും.
ഈ വസീം ഒരു കാര്യം തീരുമാനിച്ച
ഞങ്ങളെ ചങ്ങായിമാരെല്ലാം കൂടെ നടത്തി തരണം.
എന്നെങ്കിലും അവർക്കൊരു ആവശ്യം വരും.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ പോകുന്നു. Bye bye.
വിടൂ കശ്മലായി, എന്നെ വിടൂ. നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും?
അമ്മയുണ്ട്, പെങ്ങളില്ല.
അയ്യോ, ഓടി വായോ, കാബാലികൾ എന്റെ ചാരിത്രം നശിപ്പിക്കുന്നേ. എന്നെ വിടൂ.
മാസത്തിൽ രണ്ട് തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും.
ചാട്.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞി?
ടാങ്കിനാവൻ വെള്ളത്തിലെടുത്തെറിഞ്ഞ
പിന്നെ നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രസപ്പെടാ.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
എന്താ? അയ്യോ, എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ അതാണ് ആരാണ്? എന്താണ്?
രാവിലെ എട്ട് മണി.
എന്റെ ഉണ്ണിക്കുട്ടാ, നിനക്ക് എന്ത് പറ്റിയടാ? നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലേ?
ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടനാ? എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.